സഖാവ് സുധാകർ റെഡ്ഡി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പാർട്ടി സഖാവും സുഹൃത്തും പല കാര്യങ്ങളിലും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ ഗുരുനാഥനുമായിരുന്നു. അദ്ദേഹം നമ്മുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പം തന്നെ ഞാൻ പാർട്ടിയുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഏത് കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ബന്ധമാണ്. സഖാവ് വളരെ സൗമ്യനായിരുന്നു, പക്ഷെ കാര്യങ്ങളിൽ വളരെ കൃത്യതയുള്ള ഒരാളുമായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രവർത്തിച്ചു കാണിച്ചു തന്ന ആളാണ് സുധാകർ റെഡ്ഡി. അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലുണ്ടായിരുന്നു. ആ സമയത്ത് ഭാഗ്യത്തിന് ഞാനും പാർലമെന്റിലുണ്ടായിരുന്നു. പാർലമെന്ററി പ്രവർത്തനത്തിൽ അദ്ദേഹം കാണിക്കുന്ന ജാഗ്രത, സാധാരണ പാർലമെന്റിൽ ചോദ്യോത്തരവേള കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ സ്ഥലം വിടും. അദ്ദേഹം ആ കാര്യത്തിൽ വളരെ കൃത്യതയുള്ളതാണ്. പാർലമെന്റിലെ പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളിൽ എല്ലാം തന്നെ അവിടെ ഇരുന്ന് പഠിച്ച് അതിൽ തനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു പാർലമെന്റേറിയൻ എന്ന രീതിയിൽ അദ്ദേഹം നന്നായി പ്രവർത്തിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പൊ കേരളത്തിലാണെങ്കിൽ അദ്ദേഹം നിരവധി തവണ വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ പാർട്ടിയുടെ സെൻട്രൽ കൺട്രോൾ കമ്മീഷന്റെ ചെയർമാനായിരുന്നു ഞാൻ. കൺട്രോൾ കമ്മീഷൻ രാജ്യത്തിലെ എല്ലാ ഭാഗത്തുള്ള കൺട്രോൾ കമ്മീഷൻ ചെയർമാൻമാരെയും വിളിച്ചു സ്റ്റേറ്റിലെ. ആ മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കൺട്രോൾ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാണ് നിങ്ങൾ. നിങ്ങൾ ഒരാളുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ പ്രത്യേകത അനുസരിച്ചോ അദ്ദേഹം നിങ്ങൾ തമ്മിലുള്ള ബന്ധം അനുസരിച്ചോ ഒരിക്കലും നിങ്ങൾ തീരുമാനമെടുക്കരുത്. തീരുമാനമെടുക്കുന്നത് പാർട്ടി നന്നാക്കാനാണ്. ഞാൻ ജനറൽ സെക്രട്ടറിയാണ്, പക്ഷെ എൻ്റെ പേരിൽ വല്ല ആരോപണം വന്നാൽ അതും നിജസ്ഥിതി മനസ്സിലാക്കി പഠിച്ച് അതിൽ തീരുമാനമെടുക്കണം. ആരും ഇതിൽ നിന്ന് കുറ്റകൃത്യങ്ങളിൽ ഒരിക്കലും പെടാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് ശിക്ഷ അനുഭവിക്കും. അത്രമാത്രം പാർട്ടി പ്രവർത്തനത്തിൽ കാര്യമായി ജാഗ്രത കാണിച്ച സഖാവ്. ആ സഖാവിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. കേരളത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ
ശരി, താങ്കൾക്ക് വ്യക്തിപരമായും ഒരുപാട് വേദന ഉള്ള ഒരു വിയോഗമാണിതെന്ന് മനസ്സിലാക്കുന്നു. വളരെയധികം നന്ദി ശ്രീ പന്ന്യൻ രവീന്ദ്രൻ പ്രതികരിച്ചതിന്.